സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് വീണ്ടും ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ 5-10 ദിവസങ്ങളായിട്ട് ഒരു ചെറിയ മിനി ഭാരത പര്യടനത്തിലായിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഇലക്ഷൻ സീസണിൽ ഉത്തരേന്ത്യ എങ്ങനെ ഇരിക്കുമെന്ന് ഒരു വിഹക വീക്ഷണം നടത്തുവാനായിട്ടുള്ള ഒരു ചെറിയൊരു ആകാംക്ഷ. പോയ സ്ഥലങ്ങളിലെല്ലാം തിരഞ്ഞെടുപ്പിൻ്റെ ചൂട് ചൂരുമൊന്നും കേരളത്തിൻ്റെ അത്രയൊന്നും ഒരിടത്ത് കാണാൻ സാധിച്ചില്ല. ചില കാര്യങ്ങൾ, അതായത് punjab ഇൽ അമൃത്സറിലൊക്കെ പോയിരുന്നു ഞാൻ. അമൃത്സർ പോയി നമ്മുടെ പാകിസ്ഥാൻ ബോർഡറൊക്കെ ചെന്ന് കണ്ടു. അമൃത്സറിലെ കാണേണ്ട കാഴ്ച സിഖുകാരുടെ goldentemple തന്നെയാണ്. അത് എങ്ങനെയാണ് അവരത് മെയിൻ്റനൻസ് ചെയ്തിരിക്കുന്നത് സത്യത്തിൽ ഒരു മാതൃക തന്നെയാണ്. അവിടെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, 24 മണിക്കൂറും ഭയങ്കര ക്യൂ ലൈനാണ്. പക്ഷേ VIP-കൾക്ക് വേണ്ടി മാത്രം പ്രത്യേക ലൈനൊന്നുമില്ല. അത് അവർ ബാക്കിയുള്ളവരെ പോലെ തന്നെ ആ ലൈനിൽ നിന്ന് തന്നെ അതായിരിക്കണം എനിക്ക് തോന്നുന്നത് അധികം ഈ VIP-കളവിടെ സന്ദർശിച്ചിട്ടുള്ള ഫോട്ടോകളൊന്നും കാണാത്തത്. എനിവേ, വേറെ കാര്യം ശ്രദ്ധിച്ചത്, ഇപ്പോൾ AAPയുടെ ഭരണമാണല്ലോ അവിടെ punjab ഇൽ. റോഡുകളൊക്കെ തീരെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആക്ച്വലി തിരുവനന്തപുരത്ത് കുറേ ദിവസമായിട്ട് അതിനെ ദുരിതം അനുഭവിക്കും. ഇതൊക്കെ ഒരു താൽക്കാലികം ആണെന്ന് വിശ്വസിക്കുക. പക്ഷേ punjab ഇൽ മെയിൻ്റനൻസ് എസ്പെഷ്യലി റോഡ്സൊക്കെ ഇത് എന്താ പറയുക, വളരെ കഷ്ടമായിരിക്കുകയാണ് ആക്ച്വലി. ഈ aap ഗവൺമെൻറ് കേജ്രിവാൾ അയാളുടെ ട്രിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്രീ ബീസ് കൊടുക്കും. ഇപ്പം ഡൽഹിയിൽ തന്നെ free electricity, free water, free travel പെണ്ണ് സ്ത്രീകൾക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്ത് വോട്ട് സംഘടിക്കുക. പക്ഷേ മെയിനായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റൊക്കെ ഏതൊരു വിധത്തിലും ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പിന്നെ അവിടുന്ന് UP-യിൽ പല നഗരങ്ങളിലും പോയി. ഒരു കാലത്ത് ശരിക്കും ഒരു മാഫിയ ഭരണം പോലെ ഉണ്ടായിരുന്ന നഗരങ്ങളിൽ എസ്പെഷ്യലി ayodhyaയിലും വാരണാസിയിലുമൊക്കെ വ്യത്യാസം കണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരധികം ക്ലീനാക്കിയിട്ടുണ്ട്. ചവറ് മാറ്റുന്ന പ്രക്രിയ വളരെ എഫിഷ്യൻ്റായിട്ട്. അതിനപ്പുറമൊന്നും എനിക്ക് കമൻറ്റ് ചെയ്യാൻ അറിയില്ല. ആകെ ഉണ്ടായിരുന്നൊരു ഒരു ഫീലിംഗ് ayodhya ഒരു പൊതു നഗരമായിട്ട് അവർ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് എന്നെപ്പോലെയുള്ള എന്താ പറയണ ഒരു അവിശ്വാസികളെന്ന് പറയുന്നില്ല, പക്ഷേ വളരെ ഓർത്തഡോക്സ് ബിലീവേഴ്സ് അല്ലാത്തവർക്ക് ഒരു ആത്മീയത ആ നഗരത്തിൽ ഈ അടുത്ത കാലത്തൊന്നും തോന്നുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണ് അതിൻ്റെ പോക്ക്. ഈ പറയുന്ന ക്ഷേത്രം തന്നെ അതിൻ്റെ പകുതി പോലും ഇതൊരിക്കലും കൺസ്ട്രക്ട് ചെയ്ത് തീർന്നിട്ടില്ല.
പിന്നെ ഈ പലയിടത്തും അത് ചെരുപ്പ് വെളിയിൽ വെച്ച് പോകുന്ന സമ്പ്രദായം മിക്ക ക്ഷേത്രങ്ങളിലും ഇന്ത്യയിലുമൊക്കെ ഉണ്ട്. പക്ഷേ ഈ സെൽഫോൺ അകത്ത് കൊണ്ടുപോകാൻ സമ്മതിക്കാത്തതിൻ്റെ സെക്യൂരിറ്റി ആസ്പെക്റ്റ് എന്നത് ഫോണിനകത്ത് ബോംബ് വയ്ക്കുക. എന്താ ഈ പറയണത്? അതൊരു ഒരു എന്താ പറയണ, ഒരു നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ഇപ്പം ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഫോണിൽ കൂടി മാത്രമാണ്. അങ്ങനെയൊക്കെയുള്ള ചില ചില കാര്യങ്ങൾ. എനിവേ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള യാത്രകളിൽ നിന്ന് മാത്രമേ ശരിക്കും നമ്മുടെ രാജ്യം എന്താണെന്നുള്ളൊരു ഫീല് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ പോയതാണ്, അല്ലാതെ പ്രത്യേക അജണ്ടയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ കാര്യമാണെന്നുണ്ടെങ്കിൽ എലക്ഷൻ ഏതാണ്ട് ഇനിയിപ്പോൾ 2-3 ദിവസം കൂടിയൊക്കെ ഉള്ളൂ. ഒരു കാര്യം പലരും എസ്പെഷ്യലി മീഡിയ ശ്രദ്ധിക്കാതെ പോയത് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളുടെ ഡീലിമിറ്റേഷനാണ്. കഴിഞ്ഞ തവണ സ്റ്റേറ്റിലെ 18-19 മണ്ഡലങ്ങളും കോൺഗ്രസ് തൂത്തുവാരിയതിൻ്റെ ഒരു മുഖ്യ കാരണം കോൺസ്റ്റിറ്റ്യുവൻസീസിൽ വന്ന ഡീലിമിറ്റേഷൻ, അതിന് അതിർത്തികളൊക്കെ മാറ്റി. അത് ആക്ച്വലി ആ സംഭവം നടക്കുന്ന സമയത്ത് ഇടതുപക്ഷ കക്ഷികളൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വരച്ച് റെഡിയാക്കി കൊടുത്തത്. കോൺഗ്രസ്സൊന്നും അന്ന് സജീവമായിട്ടൊന്നും രംഗത്തില്ലായിരുന്നു. അപ്പോൾ അവരുടെ അഡ്വാൻറ്റേജായിട്ട് വരുമെന്ന് വിചാരിച്ചതൊക്കെ തിരിച്ചടിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു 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 നിഗമനം. അത് എത്രത്തോളം വസ്തുതാപരമാണെന്ന് എനിക്ക് പറയാം. പക്ഷേ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, അതായത് ഇവിടുത്തെ പ്രമുഖനായ വിശ്വപൗരൻ കാൻഡിഡേറ്റ് ശശി തരൂര് ആദ്യത്തെ തവണ നിന്നപ്പം സുഖമായി. രണ്ടാമത്തെ തവണ ഒ രാജഗോപാലുമായിട്ട് വെറും 10,000-ൽ താഴെ വോട്ടിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൂന്നാമത്തെ തവണയായപ്പോൾ ശരിക്കും പറഞ്ഞാൽ BJPയുടെ വലിയ നേതാവ് തന്നെയാണ് എതിർത്തത്. 1.5 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം വന്നു. അപ്പോൾ അത് വന്നത് ആ സമയത്ത് ആക്ച്വലി ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു പ്രധാന ഭാഗം അടർത്ത് മാറ്റുകയും അടുത്തുള്ള ആറ്റിങ്ങൽ കോൺസ്റ്റിറ്റ്യുവൻസി, അത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലം, അവിടെ വളരെയധികം ഈ എന്താ പറയണ ഒരു BJP strong ഹോൾഡുള്ള സ്ഥലങ്ങളാണ്, അത് വെട്ടിമാറ്റി ആറ്റിങ്ങലോട് ചേർത്തു. അതാണ് കഴിഞ്ഞ തവണ ഉണ്ടായ ഈ വലിയ വ്യത്യാസങ്ങൾ. അത് തന്നെ ആയിരിക്കും ഇത്തവണയും കുറേയൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതൊക്കെ ഇപ്പോൾ ആക്ച്വലി തിരഞ്ഞെടുപ്പിൽ സത്യത്തിൽ പേഴ്സണലി ഇപ്പോൾ എനിക്കിപ്പോൾ ആര് ജയിച്ചാലും ഒരു വലിയ സംഘർഷാവസ്ഥയൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ജനാധിപത്യ സംവിധാനം ഇവിടെ ഏറെക്കാലം നിലനിൽക്കുമെന്ന് ദൃഢമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കതിൻ്റെ ഫലങ്ങളൊക്കെ വരും ദിനങ്ങളിൽ കാണാം. അതുവരെ തൽക്കാലം എൻ്റെ ഈ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.